ഹലോ മിസ്റ്റർ ഡോൺ, ആ നിങ്ങൾ ഞാൻ സാധനം കിട്ടിയിട്ടുണ്ട്, അതിന്റെ റിമോട്ടും കിട്ടിയിട്ടുണ്ട്. പിന്നെ എന്റെ പൈസേന്റെ കാര്യം മറക്കണ്ട. ആയിരം കോടിയാണ് എന്റെ കയ്യിലേക്ക് എത്തിക്കേണ്ടത്. ഇന്ന് വൈകുന്നേരം ആയിരം കോടി ഇങ്ങോട്ട് കൊണ്ടുവരിക. ആ ഞാനങ്ങോട്ട് വരാം, ഞാനങ്ങോട്ട് വരാം. അതേക്ക് ഇങ്ങോട്ട് എനിക്ക് വണ്ടിയുണ്ട്, ബൈക്കുണ്ട്, സൈക്കിൾ. ഞാൻ വരാം. മാജിക് ക്രിസ്മസ് അപ്പൂപ്പൻ. ഇനി ഞാനിപ്പം പോകണം.
ബസ് കളിച്ച് മടുത്ത് പുറത്ത് പോയി കളിക്കുക കുറച്ച്. ക്രിസ്മസ് അപ്പൂപ്പൻ. ആ പിറ്റേ എടുത്തോണ്ടാവാം. ആ പിറ്റേ റൂം കൊണ്ടേക്കാം.
ഏതായാലും സാറിന്റെ വീടെത്തി. ക്രിസ്മസ് അപ്പൂപ്പനൊന്ന് കൊടുക്കാൻ ഒന്നും കൂടി ലാസ്റ്റ് നോട്ടം നോക്കാം. എടാ, പോകുന്ന വഴിക്കിട്ട് വീണായോ? രണ്ട് മണിക്കൂറിന്റെ ട്രാവലാണ് നഷ്ടപ്പെട്ടത്. ഇവിടെ ഇനിയല്ലോ, എവിടെ ഇവിടെ എവിടെയോ വീണ മാതിരി തോന്നുന്നു. ഇവിടുന്നല്ലേ ഞാൻ ട്രാവലിങ് സ്റ്റാർട്ട് ചെയ്ത്? ഇവിടെ എവിടെയെങ്കിലും എന്തായാലും വീണിട്ടുണ്ടാവും. ഇവിടെ ആ ഞാനൊരു ക്യാമറ. ഓഹോ, ഏതൊരു പീറ ചെറുക്കൻ, ഭീകരി ചെറുക്കനാണ്. ക്രിസ്മസ് അപ്പൂപ്പൻ ടോയൊരു ടോയ്. അവന്റെ റൂം നമ്പറും ക്യാമറയെ കണ്ടെത്തണം.